ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സാരി അല്ല കേട്ടോ, ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആണ് ചുരിദാറും കൂടി എന്താ കാണിക്കാത്തതെന്ന് ചോദിച്ചത്. ഇന്ന് നമ്മൾ കൊണ്ടിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ 550 ടു 599 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് ഒരു Semi Partywear ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. പിന്നെ നമുക്ക് ഓണമൊക്കെയാണ്, ആർക്കെങ്കിലും റിലേറ്റീവ്സിനൊക്കെ ഒരു ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കണമെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. കുറേ ഷെയ്ഡുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നോക്കി, 550 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. ചെസ്റ്റിൽ ഇത്രയും നല്ല ഹെവി ത്രെഡ് വർക്കാണ് വരിക. കുറേ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സെമി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വരിക. സെയിം തന്നെ മെറ്റീരിയലാണ് ബോട്ടവും വന്നിരിക്കുന്നത്. സെയിം തന്നെ ത്രെഡ് വർക്കാണ് വരുന്നത്. അതിനകത്തൊരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഒരു ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് വരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല വീതിയും നീളം എല്ലാം വരുന്ന ഒരു ദുപ്പട്ട. 550 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്ര ഇപ്പൊ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ ദുപ്പട്ട കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ദുപ്പട്ടയാണ് ഈ ഒരു ചുരിദാറിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. 550 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ലാവണ്ടറും നല്ലൊരു വയലറ്റും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഇതിനകത്തെ വർക്ക് വരിക. സെയിം തന്നെ മെറ്റീരിയലിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ദുപ്പട്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. 550 മാത്രമാണ് റേറ്റ്. ഇതാണ് കേട്ടോ 550-ല് ലാസ്റ്റ് വരുന്ന ഷെയ്ഡ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് വർക്ക് വരിക. ദുപ്പട്ട 550 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് 599 റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. ഇതാ നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് ഈ ചുരിദാറിന്റെ ചെസ്റ്റിൽ വർക്ക് വരിക. കുറേ പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആ സെയിം തന്നെ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടവും വരിക. ചെസ്റ്റിൽ ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്നുണ്ട്. ഇതാ ദുപ്പട്ടയിൽ ഈ ഒരു എംബ്രോയിഡറി വർക്ക്, ഒരു ഗഡ്വാൾ ഷോളാണ് വരിക കേട്ടോ. കോട്ടനേലാണ് വന്നിരിക്കുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറേ പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളറിൽ സെയിം തന്നെ മെറ്റീരിയലിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ വരിക. ദുപ്പട്ട ഈ ഒരു ഗഡ്വാൾ ഷോളാണ് കേട്ടോ. ഇതാ ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയിൽ ഈ ഒരു ഡിസൈനാണ് വരിക കേട്ടോ. ഇതാ സെയിം റേറ്റ് ആണ് കേട്ടോ, 599. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മിന്നാമിന്നി പച്ചയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇത്രയും ചെസ്റ്റിൽ വർക്ക് ഇത് കണ്ടോ, ഇത്രയും വർക്ക് വരുന്നുണ്ട്. കുറേ പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് ദുപ്പട്ട വരിക. നല്ലൊരു സോഫ്റ്റ് കോട്ടണയിലാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, 599. നെക്സ്റ്റ് വരുന്നതും 599-ന്റെ തന്നെയാണ്. അത്യാവശ്യം ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചുരിദാർ. കുറേ പോർഷൻ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്, ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെയിം തന്നെ മെറ്റീരിയലിലാണ് ഇതിന്റെയും ബോട്ടം വരിക. ഇതിന്റെയും ദുപ്പട്ട വരുന്നത് ഞാൻ ആദ്യം കാണിച്ച ഒരു ഡിസൈനിൽ തന്നെയാണ്. ദുപ്പട്ട ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഒരു സോഫ്റ്റ് കോട്ടണയിലാണ് ദുപ്പട്ട വരിക. നല്ല ലെങ്തും ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. 599 റേറ്റ് വരുന്നത്. ഇതിന്റെ സെയിം തന്നെ കളറാണ് ഇത് വരിക. ഇതിന്റെ ചെസ്റ്റിൽ ഈ ഒരു വർക്കിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ട എല്ലാം സെയിം തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയിലെ ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുന്നേ ഉള്ളൂ. ആ ത്രെഡ് വർക്കിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ബാക്കി കളർ ചാർട്ട് എല്ലാം സെയിം ആണ്. വർക്ക് മാത്രം വ്യത്യാസമുണ്ട് കേട്ടോ. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ചെറുപയർ പച്ച കളറിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത്രയുമാണ് ഇതിന് ലെങ്ത് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫുൾ ഓപ്പൺ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ ഫോൾഡ് ചെയ്ത് തന്നെ വെക്കുകയാണ് കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് നിവർത്തി കാണിച്ചത്. ദുപ്പട്ട നോക്കിക്കേ, ഈ ഒരു ഡിസൈനിലായിരിക്കും ദുപ്പട്ട വരിക. എല്ലാത്തിനും ആ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ത്രെഡ് വർക്കിന്റെ ഡിസൈന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഇതാ ഞാൻ ആദ്യം കാണിച്ച പോലത്തെ ഈ ഒരു വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. കളർ ചാർട്ട് എല്ലാം സെയിം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിന് ഈ ഒരു വർക്ക് വരും, ഇതിന് ഈ ഒരു വർക്കാണ് വരിക. സെയിം ത്രെഡ് തന്നെയാണ്, ത്രെഡും സീക്വൻസും തന്നെ വരുന്നുണ്ട്. ഡിസൈന് മാത്രമേ ചെറിയ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു തീമഞ്ഞ ഷെയ്ഡ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അങ്ങനെ കാണിച്ച അത്രയും തന്നെ ലെങ്താണ് കേട്ടോ എല്ലാത്തിനും വരുന്നത്. ഇതാ ദുപ്പട്ട കാണിച്ചു തരാവേ. ആ ഒരു ഗഡ്വാൾ ഷോള് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. കളർ ചാർട്ട് എല്ലാം സെയിം ആണ്, ഡിസൈന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. 599 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇത് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. 599 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത്രയും ഹെവി വർക്കാണ് ഈ ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. ഷോളാണേലും അത്യാവശ്യം നല്ല എംബ്രോയിഡറി വർക്ക്, ത്രെഡ് വർക്കൊക്കെ വരുന്ന ഒരു ഷോളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. കളർ ചാർട്ട് എല്ലാം സെയിം ആണ്, ഷോളിന്റെ വർക്കും എല്ലാം സെയിം ആണ്. 599 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരിക.
ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് എപ്പോഴും ആവശ്യപ്പെടുന്നതാണ്, ചുരിദാർ മെറ്റീരിയൽസ് എന്താ കാണിക്കാത്തതെന്ന് ചോദിച്ച്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന 550, 599 രൂപ റേറ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.